അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറ, അതിലെ പതിനാറാമത്തെ ആയത്തും പതിനേഴാമത്തെ ആയത്തിലെ ഒരു ചെറിയ ഒരു വരിയും അതാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അല്ലദീന ഇശ്തറവു ളലാലത ബിൽ ഹുദാ ഫമാ റബിഹത് തിജാറതുഹും വമാ കാനൂ മുഹ്തദീൻ. മസലുഹും കമസലില്ലദീ ഇസ്തൗഖദ നാറാ. അവരുമേ ദീനേയും വിട്ടല്ലോ വിഡ്ഢികൾ, സന്മാർഗം വിട്ടിട്ട് ദുർമാർഗം വാങ്ങിയേ. കപടവിശ്വാസികളെ പറ്റിയാണ് പറയുന്നത്. മൗഢ്യത്താൽ തന്നെയാ അവരും നീനച്ചത്, നേട്ടമേ കരുതിയ അവരും പിഴച്ചത്. അള്ളാ പറയുന്നു അവരുടെ കച്ചോടം ലാഭവും ഇല്ലല്ലോ, സന്മാർഗവും ഇല്ലല്ലോ. അവരുടെ ഉപമയും അള്ളാ പറയുന്നു, ഇരുട്ടത്ത് കത്തിച്ച തീയും അണഞ്ഞല്ലോ, മുന്നോട്ട് പോകുവാൻ കാണില്ല വഴിയേയും, നട്ടം തിരിയുന്നേ എന്തോരു ഗതികേട്. ഉലൈകല്ലദീന ഇശ്തറവു ളലാലത ബിൽ ഹുദാ ഫമാ റബിഹത് തിജാറതുഹും വമാ കാനൂ മുഹ്തദീൻ. അവരത്രേ സന്മാർഗത്തെ വിറ്റ് ദുർമാർഗത്തെ പകരം വാങ്ങിയവർ. സന്മാർഗത്തിൽ നിന്നും സന്മാർഗം ലഭിച്ചിട്ടും അവർ ദുർമാർഗത്തിലേക്ക് പോയി. ഉദാഹരണം പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അതൊരു വലിയ നേട്ടമാണെന്ന് കരുതിയാണ്, അതവരുടെ വിഡ്ഢിത്തം മൂലമാണ് അവർ ധരിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ ആ കച്ചവടം ലാഭകരമായില്ല. അവർ സന്മാർഗം പ്രാപിച്ചതുമില്ല.
അപ്പം ഈ ഹിദായത്തിൽ നിന്ന് ദുർമാർഗത്തിലേക്ക് പോയത് അവർക്കെന്തോ ഒരു നേട്ടം കിട്ടും എന്ന് വിചാരിച്ചാണ്. ശരിക്കു പറഞ്ഞാൽ ഇപ്പം നമ്മളെ മുസ്ലിം കുട്ടികളൊക്കെ, പെൺകുട്ടികളൊക്കെ കുഫിരിയത്തിലേക്ക് പോകുന്നല്ലോ, പ്രേമം മണ്ണാങ്കട്ട എന്നൊക്കെ പറയും. അപ്പം അവർ ഇസ്ലാമിൽ നിന്ന് ജീവിച്ച ഒരു പെൺകുട്ടി കുഫിരിയത്തിലേക്ക് പോകുമ്പോൾ അവർക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവരുടെ വിഡ്ഢിത്തം, അവരുടെ മൗഢ്യം മൂലമാണ് അവർ പോകുന്നത്. ഈ പ്രകാശത്തിൽ നിന്ന് അവർ പോകുന്നത് കൂരിരുട്ടയിലേക്കാണ്. ആ കച്ചവടം അവർക്ക് ലാഭകരമാകുകയില്ല. അവസാനം ചെന്നെത്തുന്നത് വല്ല ആത്മഹത്യയില, വേറെന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമാണ്. ഇതിനെപ്പറ്റി അള്ളാഹു പറയുന്നു എന്നാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാണ്. മസലുഹും കമസലില്ലദീ ഇസ്തൗഖദ നാറാ, അവരുടെ സ്ഥിതി തീ കത്തിച്ചവൻ്റേത് പോലെയാണ് നബിയേ. കൂരിരുട്ട് വഴി കാണാനാണ് തീ കത്തിച്ചത്. എന്നിട്ട് ആ തീയോ അപ്പടി കെട്ടണഞ്ഞു. പിന്നീട് വഴി കാണാൻ യാതൊരു മാർഗവുമില്ലാതെയായി. അതുപോലെയാണ് ഖുർആന്റെ പ്രകാശം ഇസ്ലാമിൽ നിന്ന് ഖുർആന്റെ പ്രകാശം വന്ന് കിട്ടി അവരതിനെല്ലാം നിഷേധിച്ചിട്ട് കുഫിരിയത്തിലേക്ക്. ഇപ്പൊ ഖുർആന്റെ പ്രകാശത്താൽ അവർ കഴിഞ്ഞുകൊണ്ട് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവർക്ക് എന്തോ ഒരു നേട്ടം കിട്ടും എന്ന് വിചാരിച്ചവർ ഇസ്ലാമിൽ നിന്ന് പുറത്ത് ചാടി. നിങ്ങൾക്കറിയാമല്ലോ, എക്സ് മുസ്ലിം നിരീശ്വരവാദികൾ, അങ്ങനെ ഉള്ള വാദികൾ, ഏ കാഫറിൻ്റെ കൂടെ പോയവർ, മറ്റവരുടെ കൂടെ പോയവർ, മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞിട്ട് വേറെ ഏവൻ്റെങ്കിലും കൂടെ പോയവർ, അവരെയൊക്കെ പറ്റി തന്നെയാണ് ഈ പറയുന്നത്. അല്ല വേറെ ആരെ പറ്റി പറയാൻ? മനുഷ്യൻ നന്മ സന്മാർഗം കിട്ടിയിട്ടും ദുർമാർഗത്തിലേക്ക് പോയി അവരപകട കെണിയിലായിപ്പോയി എന്നാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെയുള്ള ആ കച്ചവടം അവർക്ക് നഷ്ടം തന്നെയാണ്. അവരെന്തോ നേട്ടം പ്രതീക്ഷിച്ചു പോയതാണ്, പക്ഷേ അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. അവർ നരകത്തിൻ്റെ അവകാശിയായി മാറിപ്പോയി. അള്ളാഹു നമ്മയും നമ്മളെ കുടുംബാംഗങ്ങളെയും ഇതുപോലുള്ളതായ ഈ ഈ സന്മാർഗത്തിൽ നിന്നും ഒരിക്കലും അള്ളാഹു വ്യതിച വ്യതിചലിപ്പിക്കാതിരിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.